ഉദയനിധി സ്റ്റാലിൻ വീടിനകത്ത് പേടിച്ചിരിക്കുകയാണ് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ട്. കാരണം ഏത് സമയവും bjp പ്രവർത്തകർ വീട് വളയും. അണ്ണാമലയുടെ അന്ത്യശാസനം വന്നു കഴിഞ്ഞു. ഏത് നിമിഷവും തമിഴ്നാട്ടിൽ എന്തും സംഭവിക്കാം. ഗെറ്റ് ഔട്ട് മോദി എന്ന് ഇനി ഒരു തവണ കൂടി പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ സ്റ്റാലിനും ഉദയനിധി സ്റ്റാലിനും ഒക്കെ തമിഴ്നാട് വിടേണ്ടി വരും എന്നൊരവസ്ഥയാണ്. സ്റ്റാലിൻ ആകെ പേടിച്ചു വിരണ്ടിരിക്കുകയാണ്. ഉദയനിധി സ്റ്റാലിൻ ആണെങ്കിൽ വീട് വിട്ട് പുറത്തിറങ്ങുന്നില്ല. ഏത് നിമിഷം വേണമെങ്കിലും bjp പ്രവർത്തകർ വീട് വളയാം, താൻ ആക്രമിക്കപ്പെടാം എന്നൊരു ഭയം ഇപ്പോൾ അദ്ദേഹത്തിന് ഉണ്ട് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. എന്ന് പറയുന്നത് BJPയുടെ ഒരു നെടും തൂണ് എന്ന് തന്നെ പറയാം നമുക്ക്. കാരണം ഒരിടത്തും തല കുനിക്കാതെ എന്തും സത്യം സത്യമായി വിളിച്ചു പറയുന്ന, എന്തിനും മുന്നിട്ടിറങ്ങുന്ന അണ്ണാമലയെ പറ്റി വാതോരാതെയാണ് bjp പറയുന്നത്. അല്ലെങ്കിൽ ജനങ്ങൾക്ക് അണ്ണാമല എന്ന് പറയുന്നത് ഒരു ശക്തി തന്നെയാണ്. ഗെറ്റ് ഔട്ട് മോദി എന്ന മുദ്രാവാക്യം മുഴക്കിയാൽ തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിന്റെ മകനും ഉപമുഖ്യമന്ത്രിയുമായ ഉദയനിധി സ്റ്റാലിന്റെ വീട് വളയുമെന്നാണ് ഇപ്പോൾ അണ്ണാമലൈ പറയുന്നത്. മാത്രമല്ല, ഇവർക്കെതിരായി പോസ്റ്ററുകൾ പതിക്കുമെന്നും വെല്ലുവിളിച്ചിരിക്കുകയാണ് അണ്ണാമലൈ. ഇതുവരെ ഗെറ്റ് ഔട്ട് മോദി എന്ന് പറയാൻ ധൈര്യപ്പെടാതെ മൗനം പാലിച്ചിരിക്കുകയാണ് ഉദയനിധി സ്റ്റാലിൻ. തന്റെ വീടിരിക്കുന്ന അണ്ണാശാലയിലേക്ക് ധൈര്യമുണ്ടെങ്കിൽ വരാൻ ഉദയനിധി സ്റ്റാലിൻ അണ്ണാമലയെ വെല്ലുവിളിച്ചെങ്കിലും ഗെറ്റ് ഔട്ട് മോദി മുദ്രാവാക്യം പിന്നീട് ഉയർത്താൻ ഉദയനിധി സ്റ്റാലിൻ തയ്യാറായിട്ടില്ല. അത് ഭയം തന്നെയാണ്, അണ്ണാമലയോടുള്ള ഭയം. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് DMK ആസ്ഥാനത്ത് നടന്ന സർവകക്ഷി സമ്മേളനത്തിലാണ് ഉദയനിധി സ്റ്റാലിൻ ആദ്യമായി ഗെറ്റ് ഔട്ട് മോദി പ്രയോഗം നടത്തിയത്. ഇതുവരെ ഗോ ബാക്ക് മോദി എന്നേ പറഞ്ഞിട്ടുള്ളൂ എന്നും ഇനിയും തമിഴ്നാടിനെ അവഗണിച്ചാൽ ഗെറ്റ് ഔട്ട് മോദി എന്ന് പറയേണ്ടതായി വരും എന്നാണ് ഉദയനിധി സ്റ്റാലിൻ പ്രസംഗിച്ചത്. ആ പ്രസംഗിച്ചത് മാത്രമേ ഉദയനിധി സ്റ്റാലിന് സത്യം പറഞ്ഞാൽ അറിയാവുള്ളൂ. കാരണം പിന്നീട് നടന്നതൊക്കെ ചരിത്രമാണ്. അണ്ണാമലൈ ഇത് കേട്ട് തിരിച്ചൊരു വെല്ലുവിളി അങ്ങ് ഉയർത്തി. ഇനി ഒരു തവണ കൂടി ഗെറ്റ് ഔട്ട് മോദി എന്ന് വിളിച്ചാൽ ആ വീട്ടിൽ പിന്നെ താമസിക്കാൻ പറ്റില്ല, വീട് വളയുമെന്നാണ് അണ്ണാമലൈ പറഞ്ഞിരിക്കുന്നത്. ഇത് കേട്ടിട്ട് ഇനി ഗെറ്റ് ഔട്ട് മോദി എന്ന് പറയണോ, ഗോ ബാക്ക് മോദി എന്ന് പറയണോ, ഒന്നും പറയണ്ട എന്ന അവസ്ഥയിലാണ് ഉദയനിധി സ്റ്റാലിൻ. പറഞ്ഞതെല്ലാം അബദ്ധമായി പോവുകയും ചെയ്തു. BJPയോട് കളിച്ചാൽ ഇനി എന്താണ് സംഭവിക്കാൻ പോവുക എന്ന് ഇവർക്ക് തന്നെ അറിയില്ല. അണ്ണാമലൈ പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യും. ഇപ്പൊ പറഞ്ഞത് പിൻവലിക്കാനും വയ്യ, മോദിക്ക് ജൈവിളിക്കാനും വയ്യ എന്നൊരവസ്ഥയിലാണ് സ്റ്റാലിൻ. സ്റ്റാലിൻ ഇപ്പോൾ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുകയാണ്. കാരണം ഒരു സൈഡിൽ bjp ഇങ്ങനെ വളർന്നു വരികയാണ്, അണ്ണാമലയൊക്കെ ശക്തി പ്രാപിച്ചു വരുന്നു. ഇപ്പുറത്തൊരു സൈഡിലാണെങ്കിൽ വിജയ്, നമ്മുടെ ഇളയ ദളപതി വിജയും കയറിങ്ങ് വരികയാണ്. വിജയ്ക്ക് സാധാരണ ജനങ്ങൾക്കിടയിലുള്ള ഒരു ഇമ്പാക്റ്റ് ഉദയനിധി സ്റ്റാലിൻ അറിയാം. സ്റ്റാലിനെക്കാളും ഉദയനിധിയെക്കാളും ഇമ്പാക്റ്റ് ആണ് അണ്ണാമലയ്ക്കുള്ളത്. ഇതുപോലെ ഒരു ജനങ്ങൾക്കിടയിലെ ഒരു സ്നേഹം, അവരുടെ ഒരു സന്തോഷവും സ്നേഹവും ഒക്കെ കണ്ടു തന്നെയാണ് സ്റ്റാലിനും ഈ രംഗത്തേക്ക് വന്നതും ഇത്രയേറെ വളർന്നതും. എന്നാൽ അതേ ജനങ്ങൾ അത്രയും ആരാധന ഉദയനിധി സ്റ്റാലിനോടില്ല. കാരണം അതിനപ്പുറത്ത് നിൽക്കുന്നത് വിജയ് തന്നെയാണ്. അങ്ങനെ എല്ലാത്തിന്റെയും നടുക്ക് പെട്ടിരിക്കുമ്പോഴാണ് അബദ്ധത്തിൽ ഗെറ്റ് ഔട്ട് മോദി എന്ന് പറയാൻ തുടങ്ങിയത്. അതൊരു തവണ പറഞ്ഞത് മാത്രമേ ഓർമ്മയുള്ളൂ. ഇതോടെ അണ്ണാമലൈ പ്രകോപിതനായി. ധൈര്യമുണ്ടെങ്കിൽ ഗെറ്റ് ഔട്ട് മോദി എന്ന് വിളിക്കൂ എന്നാണ് ഉദയനിധി സ്റ്റാലിനെ വെല്ലുവിളിച്ചത്. ഉദയനിധി സ്റ്റാലിൻ പിന്നീട് ഗെറ്റ് ഔട്ട് മോദി എന്ന് വിളിക്കാൻ ധൈര്യപ്പെട്ടിട്ടില്ലെങ്കിലും DMK പ്രവർത്തകർ ഗെറ്റ് ഔട്ട് മോദി എന്ന ഹാഷ്ടാഗ് ഒരു ദിവസം സമൂഹ മാധ്യമത്തിൽ ട്രെൻഡിംഗ് ആക്കിയിരുന്നു. ഇതോടെ അണ്ണാമലയുടെ നേതൃത്വത്തിൽ BJP get out Stalin എന്ന ഹാഷ്ടാഗും ട്രെൻഡിങ്ങിലാക്കി മാറ്റി. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായി ഹിന്ദി ഉൾപ്പെടെ 3 ഭാഷകൾ പഠിക്കുക എന്ന നയം തമിഴ്നാടിനെ കൊണ്ട് അംഗീകരിപ്പിക്കാൻ അണ്ണാമലയുടെ നേതൃത്വത്തിൽ ഒപ്പുശേഖരണം നടത്തിയിരുന്നു. ഇതോടെയാണ് റെയിൽവേ സ്റ്റേഷനുകളിൽ ഹിന്ദി എഴുതിയ ബോർഡുകളിൽ കരിയോയിൽ ഒഴിച്ചുകൊണ്ടുള്ള പ്രതിഷേധം DMK ആരംഭിച്ചത്. എന്തായാലും വലിയ വാക്പോരാണ് അണ്ണാമലയും DMKയും തമ്മിൽ, ഉദയനിധി സ്റ്റാലിനും അണ്ണാമലയും തമ്മിൽ നടക്കുന്നത്. പണ്ട് സനാതന ധർമ്മത്തെ ഡെങ്കിപ്പനിയോടും കോവിഡിനോടും ഉപമിച്ച ഉദയനിധി സ്റ്റാലിൻ ഒടുവിൽ ഇന്ത്യയാകെ പ്രതിഷേധങ്ങളെയും കേസുകളെയും നേരിട്ടിരുന്നു. ഒടുവിൽ തമിഴ്നാട്ടിൽ നടക്കുന്ന കായികമേള ഉദ്ഘാടനം ചെയ്യാൻ മോദി നേരിട്ട് ചെന്ന് ക്ഷണിച്ചാണ് പ്രശ്നം ഒത്തുതീർപ്പാക്കിയത്.